നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ലുലു ഗ്രൂപ്പിൽ വീണ്ടും തൊഴിലവസരം. Bengaluru, Kochi എന്നിവിടങ്ങളിൽ അവസരം. സപ്ലൈ ചെയിൻ ഡാറ്റാ അനലിസ്റ്റുകൾ എന്നിവരെ ആവശ്യമുണ്ട്. വിവരങ്ങൾ വിശദമായി. ലുലു ഗ്രൂപ്പ് ഇന്ത്യയിലെ വിപണി വിപുലീകരണത്തിന്റെ ഭാഗമായി 2025-ൽ 10 പുതിയ ഹൈപ്പർമാർക്കറ്റുകൾ തുറക്കാനൊരുങ്ങുകയാണ്. അതിനിടയിൽ സപ്ലൈ ചെയിൻ ഡാറ്റാ അനലിസ്റ്റുകളുടെ ഒഴിവുകൾ പ്രഖ്യാപിച്ചത്. പ്രധാന ഉത്തരവാദിത്തങ്ങൾ: Data modelling and reporting. Supply chain ഡാറ്റയുടെ മോഡലുകൾ സൃഷ്ടിക്കുകയും ഡാഷ്ബോർഡുകളും റിപ്പോർട്ടിംഗ് ടൂളുകളും പരിപാലിക്കുകയും ചെയ്യുക. വിപണികളിലെ റിയൽ ടൈം പെർഫോമൻസ് നിരീക്ഷണത്തിന് സഹായം. Visualisation automation scaling. Data visualisation automate ചെയ്ത് വിപുലീകരിക്കുക. Stock level, logistic delay, demand forecasting എന്നിവ നിരീക്ഷിക്കുക. ടീം സഹകരണം. സപ്ലൈ ചെയിൻ, പ്രൊഡക്റ്റ്, ഓപ്പറേഷൻസ് ടീമുകളുമായി സഹകരിച്ച് പുതിയ അവസരങ്ങൾ കണ്ടെത്തുക. Advanced analytics and story telling. ഡാറ്റയെ ആകർഷകമായി അവതരിപ്പിച്ച് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. വിപണി നിർദ്ദിഷ്ട തീരുമാനങ്ങൾക്ക് സഹായം നൽകുക. യോഗ്യത ആൻഡ് പ്രൊഫൈൽ: പ്രൊഫഷണലുകൾ, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. മുൻഗണന: FMCG, e-commerce, consulting മേഖലകളിൽ പ്രവർത്തിച്ചവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ആവശ്യമായ കഴിവുകൾ: SQL പ്രാവീണ്യം, Python, visualisation tools, Power BI, Tableau, Data Studio, KPI and reporting പരിജ്ഞാനം, അനലിറ്റിക്കൽ ആൻഡ് വിശദാംശങ്ങൾ ശ്രദ്ധിക്കുന്ന മനോഭാവം. അപേക്ഷ: ലുലു ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ലിങ്ക്ഡിൻ പേജ് വഴി. ലുലു റീറ്റെയിൽ ജോബ്സ്. അവസാന തീയതി ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ അപേക്ഷിക്കുന്നതാണ് നല്ലത്. ലുലു ഗ്രൂപ്പിന്റെ ഡിജിറ്റൽ ഫസ്റ്റ് സ്ട്രാറ്റജിയിൽ ഭാഗമാകാനും സപ്ലൈ ചെയിൻ ഓപ്റ്റിമൈസേഷൻ രംഗത്ത് എക്സ്പീരിയൻസ് നേടാനും ഇത് മികച്ച അവസരമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.